ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. അഞ്ചു വർഷമായി കുന്നംപുറത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത മിനി മാർട്ട് വിപുലീകരണാർത്ഥം വിശാലമായ പുതിയ കെട്ടിടത്തിൽ സൗകര്യപരമായി സജ്ജീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അബ്ദുള്ള അഹ്സനിയുടെയും മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രദേശവാസികൾക്കായി സമർപ്പിക്കുന്നു. ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. ജനത ബസാർ, വേങ്ങര road, Kunnampuram. Phone number double nine four six seven triple zero nine five.
മലപ്പുറം ജില്ലാ ഫുട്ബോൾ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ ജില്ലയിലെ ഫുട്ബോൾ ചാമ്പ്യന്മാരെ കണ്ടെത്തുന്നതിന് വേണ്ടി നടത്തുന്ന കാരാടൻ ലാന്റ്സ് എലൈറ്റ് ഡിവിഷൻ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് ഞായറാഴ്ച തുടക്കമാകുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഇരുപത്തിരണ്ട് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി അഞ്ച് വരെ മലപ്പുറം കോട്ടപ്പടി സ്റ്റേഡിയത്തിലാണ് മത്സരങ്ങൾ നടക്കുന്നത്. എല്ലാ ദിവസവും രണ്ട് മത്സരങ്ങൾ വീതം നടക്കും. ആദ്യ മത്സരം വൈകിട്ട് നാല് മുപ്പതിനും രണ്ടാമത്തെ മത്സരം ഏഴ് മണിക്കുമാണ് നടക്കുക. E M A college Kondotty, M E S college Mambad, N S S college Manjeri, Basco Othukkungal, royal A F C Manjeri, Yuvathara Akampadam, sporting club Malappuram എന്നീ ഏഴു ടീമുകളാണ് മത്സരത്തിൽ പങ്കെടുക്കുന്നത്. സ്ത്രീകൾക്കും കുട്ടികൾക്കും മത്സരം കാണാൻ പ്രത്യേക സൗകര്യം ഏർപ്പെടുത്തിയിട്ടുണ്ട്. സ്ത്രീകൾക്കും പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾക്കും പ്രവേശനം സൗജന്യമായിരിക്കും. ലീഗ് മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ടീമിനെ വിജയിയായി പ്രഖ്യാപിക്കും. മത്സരങ്ങളുടെ ഉദ്ഘാടനം മന്ത്രി വി അബ്ദുറഹിമാൻ ഇരുപത്തിരണ്ടിന് വൈകുന്നേരം ഏഴിന് നിർവഹിക്കും. P Ubaidullah M L A അധ്യക്ഷനാകും. മലപ്പുറം നഗരസഭാ ചെയർമാൻ മുജീബ് കാടേരി അതിഥിയാകും. വാർത്താ സമ്മേളനത്തിൽ മുൻ ഇന്ത്യൻ ഫുട്ബോൾ താരവും മലപ്പുറം എം എസ് പി അസിസ്റ്റന്റ് കമാൻഡന്റുമായ P Habib Rahman, D F A president Jaleel Mayura, secretary doctor P M Sudheer Kumar, treasurer Naeem Cherur, Mujeeb Thanalur എന്നിവർ സംബന്ധിച്ചു. M T N news, Malappuram.
ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. അഞ്ചു വർഷമായി കുന്നംപുറത്ത് പ്രവർത്തിച്ചു വരുന്ന ജനത മിനി മാർട്ട് വിപുലീകരണാർത്ഥം വിശാലമായ പുതിയ കെട്ടിടത്തിൽ സൗകര്യപരമായി സജ്ജീകരിച്ച് പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. ഗ്രാൻഡ് ഓപ്പണിംഗ് ഡിസംബർ ഇരുപത്തിമൂന്ന് തിങ്കളാഴ്ച രാവിലെ ഒൻപത് മണിക്ക് അബ്ദുള്ള അഹ്സനിയുടെയും മഹത് വ്യക്തികളുടെയും സാന്നിധ്യത്തിൽ പാണക്കാട് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ പ്രദേശവാസികൾക്കായി സമർപ്പിക്കുന്നു. ജനത ജനങ്ങളോടൊപ്പം മുന്നോട്ട്. ജനത ബസാർ, വേങ്ങര road, Kunnampuram. Phone number double nine four six seven triple zero nine five.